ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പുതിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടുന്ന അടിപൊളി വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ വീടുകൾക്ക് അത്യാവശ്യമുള്ള ഒരു ലൈൻ വാട്ടർ ക്ലീനിൻ്റെ പറ്റി കാര്യം പറയുന്നത്. ലൈനിലുള്ള വാട്ടർ ഫിൽറ്ററാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ വെച്ചേക്കുന്ന ഫിൽറ്ററും അതിൻ്റെ ഗുണഗണങ്ങളും ദോഷവശങ്ങളും അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യണം എന്നുള്ള കാര്യം തീർച്ചയായിട്ടും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണാം. ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബാ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ലൈൻ ഫിൽറ്റർ എന്ന് പറയുന്ന സാധനം. ഈ ലൈൻ ഫിൽറ്റർ നമ്മുടെ വാട്ടർ ടാങ്കിൽ നിന്ന് വീടിൻ്റെ അകത്തേക്ക് വരുന്ന കണക്ഷനിലാണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇതുകൊണ്ടുള്ള ഗുണങ്ങളാണ് ഇന്നും പറയാൻ പോരുന്നത്. എല്ലാ വീടുകളിലും നിർബന്ധമായിട്ട് വെക്കേണ്ട ഒരു സാധനമാണ് ഈ സംഗതി, വായു ലൈൻ ഫിൽറ്റർ. ഈ ലൈൻ ഫിൽറ്റർ വെച്ചാലുള്ള ഗുണങ്ങൾ ഞാൻ പറയാം. ഇപ്പം നമ്മുടെ വീട്ടിലെ കൺസീൽഡ് ആയിട്ടുള്ള ക്ലോസറ്റിനകത്തുള്ള വെള്ളം വരുന്ന ഭാഗത്ത് കൺസീൽഡ് ആയിട്ടുള്ളത് കരട് വന്നിട്ടാണ് ഇപ്പോൾ ഫ്ലഷ് ജാമാകുകയും ഫ്ലഷിനകത്ത് വെള്ളം വരാനുള്ള ബുദ്ധിമുട്ട് വരികയും ഫ്ലഷിൻ്റെ അകത്തൂടെ കരട് കയറിയിട്ട് ഇപ്പോൾ ഓവർഫ്ലോ ആയിട്ട് വെള്ളം പൊക്കോണ്ടിരിക്കുക. കൺസീൽഡ് ഫ്ലഷിന് ഒരുപാട് പ്രശ്നങ്ങളുള്ളതെന്ന് നമുക്കറിയാമല്ലോ. അപ്പം എൻ്റെ വീട്ടിൽ ജാഗ്വാറിൻ്റെ ആണ് ഇരിക്കുന്നത്. അപ്പം അത് ആ ഒരു സംഗതി വരുന്നതിൻ്റെ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ വരും. അതുപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീനകത്ത് കരട് വരുവോ ചെളി വരുവോ, അതുപോലെ തന്നെ പായല് പൂപ്പലൊക്കെ വന്നു കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനകത്ത് വെള്ളത്തിനകത്ത് ഫിൽറ്റർ കയറത്തില്ല. അതും വളരെ നഷ്ടങ്ങൾ നമുക്കുണ്ടാകും. ആ നഷ്ടങ്ങളെല്ലാം പരിഹരിക്കാൻ ആ കൂടെ തന്നെ പൈപ്പിൻ്റെ അകത്ത് പുതിയ പൈപ്പുകളെല്ലാം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തെല്ലാം ഫിൽറ്ററും നെറ്റുകളും ഒക്കെ വെച്ചേക്കുന്നത്, അതിനകത്തൊക്കെ കരട് കയറിയിരുന്നാലോ ചെറിയ ചെറിയ കല്ലുകൾ കയറിയിരുന്നാലോ അതുപോലെ തന്നെ പൂപ്പല് പായലെല്ലാം കയറിയിരുന്നാൽ ഒരുപാട് നഷ്ടം. അതിനെല്ലാം സോൾവ് ചെയ്യുന്നൊരു അംഗ സംഗതിയാണിത്. ഇത് ഈ ഈ ഈ ലൈൻ ഫിൽറ്റർ വെക്കുവാണെങ്കിൽ അതെല്ലാം വെള്ളം ശുദ്ധീകരിക്കുക എന്നുള്ളതല്ല ഈ ഫിൽറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കരട്, പായല്, പൂപ്പല് എന്നിവ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുന്ന ഒരു അടിപൊളി സാധനമാണ്. തുടർന്ന് ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനെ പറ്റി ഞാൻ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഫ്ലഷ് ടാങ്കുകളിലെല്ലാം കൺസീൽഡ് ഫ്ലഷ് ടാങ്കിനാണ് ഏറ്റവും പ്രശ്നം വരുന്നത്. അതിൻ്റെ അകത്ത് ഭിത്തിക്കകത്ത് പോയതുകൊണ്ട് ഫ്ലഷ് ടാങ്കിൻ്റെ അകത്ത് ഓവർഫ്ലോ, ചെറിയ കരണ്ടിരുന്ന ഓവർഫ്ലോ ഒരു ഒരുപാട് വെള്ളം പോകും. അതുപോലെ തന്നെ നമ്മൾ ഡൈവേറ്ററൊക്കെ വെക്കുന്ന ഡൈവേറ്ററിൻ്റെ അകത്തെ വാഷറിനകത്ത് പ്രശ്നം പോകും കരണ്ട് കയറി ഇരുന്ന് കഴിഞ്ഞാൽ. അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങൾ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ പറഞ്ഞു, ആ കൂടെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ പ്യൂരിഫയർ, വാട്ടർ പ്യൂരിഫയറിനകത്തൊക്കെ കരണ്ട് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ശുദ്ധജലം കിട്ടാനോ ഫിൽട്ടർ ചെയ്യുന്ന കാര്യത്തിനൊക്കെ പ്രശ്നം വരും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പരിഹരിക്കുന്ന ഒരു വളരെ സിമ്പിളായ സാധനം, വളരെ വിലക്കുറവാണ്. നമ്മുടെ വീടുകളിൽ പഴയതോ പുതിയതോ ആയ വീടുകളിലെല്ലാം, പുതിയ വീട്ടിൽ തന്നെയല്ലേ പഴയ വീടുകളിലും ആ പ്ലംബർ ഒരു പ്ലംബറെ വിളിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് വെക്കാം. ചെറിയ പൈസയുള്ളൂ, എഴുന്നൂറ്റമ്പത് രൂപ തൊട്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് കിട്ടുന്ന പല റേഞ്ചുള്ള, അതായത് മുക്കാലിഞ്ചിൻ്റെ തൊട്ട് ഒരു ഇഞ്ചിന്റെ ഒന്നര ഇഞ്ചിന്റെ രണ്ട് ഇഞ്ചിന്റെ ആ ടൈപ്പുള്ള സാധനങ്ങൾ ഇത് വരുന്നുണ്ട്. എന്തുകൊണ്ടും തീർച്ചയായിട്ടും ഒരു വീട്ടിൽ വെക്കേണ്ട സാധനമാണ് ഇത്, അനുകൂലമായ സാധനമാണ്. ഈ വെച്ചിരിക്കുന്ന പൊസിഷനെ പറ്റി എല്ലാവർക്കും സംശയം കാണും. അതിന്റെ ഗുണഗണങ്ങളും ദോഷവശങ്ങളും ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയാവുന്ന രീതി, ഞാനൊരു ടെക്നിക്കൽ ഭാഗം പഠിച്ച ആളല്ല, ഞാൻ പ്ലംബർ അല്ല. എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന കാര്യത്തെ പറ്റിയാണ് ഞാൻ ആധികാരികമായിട്ട് പറഞ്ഞത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് മറുപടി പറയുക, അതിനറിയാവുന്ന കാര്യങ്ങൾ മറുപടി പറയുന്നതായിരിക്കും. എന്തായാലും ഈ വെച്ചിരിക്കുന്ന പൊസിഷൻ ഒരു തെറ്റായ നടപടിയാണ്, തെറ്റായ രീതിയാണെന്ന് ഞാൻ പറയുന്നു. അത് ഡിസ്ക് വെച്ചേക്കുന്ന ഡിസ്ക് ആണ് ഇതിനകത്തിരിക്കുന്ന ഒരു ഒരു പ്രോ വെക്കുന്ന ഡിസ്ക് വെക്കുമ്പോൾ ഇങ്ങനെയല്ല വെക്കേണ്ടത്. അതിന്റെ ഗുണഗണങ്ങൾ തുറന്ന് കാണാം.
ഇനി നമ്മൾക്ക് പറയേണ്ട കാര്യം ഇത് അഴിച്ച് ക്ലീൻ ചെയ്യുന്നതിനെ പറ്റിയാണ്. ക്ലീൻ ചെയ്യണമെങ്കിൽ ആദ്യമേ തന്നെ ഒരു വാൽവ് ഇവിടെ നമ്മൾ പിടിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഇത് ടാങ്കിൽ നിന്ന് വീടിന്റെ അകത്തേക്ക് വരുന്ന ലൈനാണ്. ആ ടാങ്കിന് ഒരു വാൽവ് ഇവിടെ വെച്ച് ലോക്ക് ബ്ലോക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ക്ലീൻ ചെയ്ത് അങ്ങനെ ഇത് തുറന്നു വെച്ചാൽ ഉള്ള ടാങ്കിൽ കിടക്കുന്ന വെള്ളം പൂർണ്ണമായിട്ടും പുറത്തു പോകും നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ സാധനം ലൈൻ ഫിൽട്ടർ പിടിപ്പിക്കുന്നതിന് മുകളിലായിട്ട് ഒരു വാൽവ് ഇങ്ങനെ വെക്കുക. ഈ വാൽവ് ബ്ലോക്ക് ചെയ്യാവുന്ന രീതിയിൽ, ലോക്ക് ചെയ്യാവുന്ന രീതിയിൽ, ഓപ്പൺ ആക്കാവുന്ന രീതിയിലായിരിക്കണം എപ്പോഴും വെക്കേണ്ടത്. ഇതിങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുന്നു. ശേഷം ഇതിനു വേണ്ടി ഒരു ടൂള് ഇതിന്റെ കൂടെ തന്നെ ടൂളിന്റെ തരുന്നുണ്ട്. ഈ ടൂള് വെച്ച് വേണം നമ്മൾ തഴിക്കാൻ. ഈ ടൂൾ എപ്പോഴും സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനോട് ചേർന്ന് തന്നെ ഒരു വള്ളിയിട്ട് കെട്ടി വെക്കുന്ന, സൂക്ഷിച്ച് വെക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ എവിടെയും കൊണ്ട് വെച്ച് നമ്മൾ മറന്നുപോകും. സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. ഇതാണ് അതിന്റെ ഇതിന്റെ ഔട്ട് സൈഡിലേക്ക് ക്ലീൻ ചെയ്യാനുള്ള വാൽവ്. ഈ വാൽവ് തുറന്നാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. ഈ വാൽവ് തുറന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാൽ ഈ വാൽവ് ക്ലീൻ ചെയ്യാൻ സാധിക്കില്ല. അതിന്റെ കാരണം പറഞ്ഞുതരാം. ഇത് വൈ ഷേപ്പ് ഉള്ള ലൈൻ ഫിൽറ്റർ ആണ്. ഇത് വൈ ഷേപ്പിലല്ല ഇരിക്കുന്നത്. ഈ കമ്പനി എല്ലാ കമ്പനികളും പറയുന്ന വൈ ഷേപ്പ് ഉള്ള ലൈൻ ഫിൽറ്റർ എന്നാണ് പറയുന്നത്. ഈ ലൈൻ ഫിൽറ്ററിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതേക്ക് ഇതുണ്ടോ, ഇതിൻ്റെ അകത്തുനിന്ന് ചെളി പോകത്തില്ല. കാരണം ഈ ഇതിന്റെ അകത്തൂടെ വന്ന് ആ ട്യൂബിന്റെ അകത്തൂടെ വെള്ളം കയറിയിട്ടാണ് ഫിൽട്ടർ ചെയ്യുന്നത്. ഇങ്ങനെയല്ല ഇത് വെക്കേണ്ടത്. അത് വെക്കേണ്ട പൊസിഷൻ ഞാൻ വീണ്ടും പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ടൂൾ വെച്ചാണ് ഇത് അഴിക്കേണ്ടത്. ഈ ടൂൾ വെച്ച് അഴിക്കുമ്പോൾ ഈ ടൂൾ അതിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇതിങ്ങനെ തിരിച്ചങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഈ ടൂൾ അഴിക്കാൻ പറ്റും. ഈ ടൂൾ അഴിച്ച് മാറ്റി പതുക്കെ പതുക്കെ കറക്കി കഴിഞ്ഞാൽ ഇതൊരു ഈ ടൂൾ ഒരു കാരണവശാലും കളയരുത്. ടൈറ്റ് ചെയ്ത് വെച്ച ടൂൾ അതിന്റെ കൂടെ തരുന്നതാണ്. എല്ലാ കമ്പനി ഏത് കമ്പനിയുടെ വാങ്ങിച്ചാലും ഈ ടൂൾ കിട്ടും. ഈ ടൂൾ നിർബന്ധമായിട്ട് വെച്ച് സൂക്ഷിക്കുക. ഇത് ഇതിനോട് ചേർത്ത് തന്നെ എവിടെയെങ്കിലും കെട്ടിയിടുക കേട്ടോ. ഞാൻ ഇവിടെയാണ് കെട്ടിയിടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. ഇത് അഴിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് അവരെ ഒരു പ്ലംബറുടെ ഒരാളുടെ ആവശ്യമില്ല, നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാനുള്ളൂ. കണ്ടോ, ഇത് എൻ്റെ വീട്ടിൽ കിണറ്റിൽ നിന്ന് എടുക്കുന്ന വെള്ളമാണ്. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് ചെളിയില്ല. എന്നാലും ഇതിനകത്ത് കരടുകളുണ്ട്. കരടുകൾ, ഈ കരടുകൾ ഇത് ഡിസ്ക് ടൈപ്പാണ്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. നെറ്റ് വരുന്ന ടൈപ്പ് ഉണ്ട്, അല്ല ഡിസ്ക് ടൈപ്പ് ഉണ്ട്. ഏത് ടൈപ്പ് ആണ് നിങ്ങൾക്ക് സൂട്ടബിൾ എന്നുള്ള കാര്യം ഞാൻ വീണ്ടും പറഞ്ഞു തരുന്നതാണ്. കണ്ടോ, ഈ ഈ ഡിസ്ക് ടൈപ്പിന്റെ അകത്ത് ഇത് ഈ ഓരോ ഈ റിങ്സ് തന്നെ ഒരുപാട് റിങ്സ് ആണ് ഇതിനകത്ത് കിടക്കുന്നത്. ഈ റിങ്സ് നമുക്കിതിലെ ഇങ്ങനെ അഴിച്ചെടുക്കാം. ഇത് ലൂസാക്കാം, അഴിച്ചെടുക്കാം. ഇതുണ്ടോ, വളരെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാം. ഇത് വീണ്ടും ഞാൻ പറയുന്നു, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഈ ഫിൽറ്ററിന്റെ അകത്ത് ഇത് കാണാൻ പറ്റുമോ നടത്തില്ല. മുകളിൽ കൂടെ വെള്ളം വന്ന് ഇതിന്റെ അകത്തേക്ക് ഈ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലുള്ള ദൂഷ്യവശമാണ് പറഞ്ഞത്. ഇതിന്റെ മുകളിൽ ടാങ്കിൽ നിന്ന് ഈ ടാങ്കിൽ നിന്ന് മുകളിൽ നിന്നും താഴേക്ക് വെള്ളം വന്ന് ഇതിന്റെ അകത്തൂടെ കയറി ഈ വെള്ളം ഈ ഹോളിന്റെ അകത്തൂടെ കയറിയിട്ട് ഈ റിങ്സിന്റെ പുറത്തൂടെയാണ് ഫിൽട്ടർ ചെയ്യുന്നത്. ഇങ്ങനെയല്ല കമ്പനി ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വെച്ചാൽ നമുക്ക് ഗുണം കുറവാണ്. കാരണം നമ്മൾ പുറത്തൊക്കെ ഔട്ടർ വാഷ് ചെയ്യാൻ നേരത്ത് ഒരു കാരണവശാലും ഇതിന്റെ അകത്ത് കിടക്കുന്ന ചെളി പുറത്തോട്ട് വരില്ല. ഇങ്ങനെ ബാക്ക് സൈഡ് ക്ലോസ് ആണ്. അതിന് വേറെ ടൈപ്പ് ഉണ്ട്. ആ ടൈപ്പ് നമ്മൾ വീണ്ടും പരിചയപ്പെടുത്താൻ കാണിച്ചു തരുന്നതായിരിക്കും.
ആ ടൈപ്പിൻ്റെ അകത്തൊരു കാര്യവും ഇല്ല. ഈ ഇത് ക്ലീൻ ചെയ്യാണ്ട് ഇങ്ങനെയല്ല ഇത് ഫിറ്റ് ചെയ്യേണ്ടത്, തല തിരിച്ച് വൈ ടൈപ്പിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. പലരും ആശയക്കുഴപ്പം ഉണ്ടാകുന്നതാണ്. ഒരുപാട് പ്ലംബർമാർ ഇത് എതിര് പറയാറ്, ഇങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കുന്ന ടൈപ്പ് ഉണ്ട്. അത് നെറ്റ് വരുന്ന ടൈപ്പാണ്, ഈ ടൈപ്പ് അല്ല. ഈ ഡിസ്ക് വരുന്ന ടൈപ്പ് എപ്പോഴും വെക്കേണ്ടത് തലതിരിച്ചാണ്, ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെയായിരിക്കേണ്ടത്. ഈ ടൈപ്പിൽ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ. ഇവിടെ അഴിച്ച് ആ വാ ക്ലീൻ ചെയ്യാൻ നേരത്ത് വേസ്റ്റ് ഇതിന്റെ പുറത്ത് കിടക്കുന്ന ചെളികളെല്ലാം പുറത്തേക്ക് പോവുള്ളൂ. ആ കൂടെ ഇതിനകത്ത് നിൽക്കുന്നെന്ന് പറയാതിരിക്കും. ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഈ കപ്പിൻ്റെ അകത്ത് ഈ പൊടി നിൽക്കുമല്ലോ എന്ന് നോക്കുമ്പോൾ അതോ ഈ വാൽവ് തുറന്നു വിട്ടാൽ ആ കൂടെ ആ വെള്ളം മുഴുവൻ പൂർണ്ണമായിട്ട് പോകുന്നതാണ്. ഇത് ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇത് വലിയ കാലം ചെളിയില്ല എനിക്ക്. ഞാനൊരു ആറ് മാസം കൂടുമ്പോൾ എൻ്റെ കിണറ്റിലെ വെള്ളമാണ്. അതിനകത്ത് കിണറ്റിൽ വലിയ ചെളിയില്ലാത്ത ചെളിയുള്ള ഭാഗത്തുള്ളവരാണെങ്കിൽ എപ്പോൾ എപ്പോഴും ക്ലീൻ ചെയ്യണം, ഒരു മാസത്തിൽ കൂടുതലും ചെയ്യുക. എന്നാലും അകത്ത് ചെളിയുണ്ട് കണ്ടോ, ഇത് അകത്തേക്കാണ് ചെളി വരുന്നത്. ഏറ്റവും വലിയ പ്രശ്നം അകത്താണ് ഇതിന്റെ ചെളി. ഇപ്പൊ ഈ വെട്ടക്കുറവുള്ളതുകൊണ്ട് കാണാൻ സാധിക്കുന്നതോ അറിയില്ല. എന്തായാലും ഇത് ക്ലീൻ ചെയ്യുന്ന രീതി കാണിക്കാം. വളരെ ചുമ്മാ, അതായത് നമുക്ക് ഒരുപാട് ചെളി ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒരു ഹാൻഡ് വാഷിന്റെയോ അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഈ ഇതൊന്ന് ക്ലീൻ ചെയ്ത് നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതിയായിരിക്കും. ചെളി ഉണ്ടെങ്കിൽ മാത്രം ബ്രഷ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വെള്ളത്തോട്ടിടുക. ഇത് കണ്ടോ, വളരെ സിമ്പിളാണ്. ഇത്രയും സിമ്പിളായിട്ട് ഇത് അകത്തോട്ടിടുക. വീണ്ടും ഞാൻ കാണിച്ചുതരാം. ഇതിന്റെ അകത്തേക്ക് കണ്ടോ, ഈ വെള്ളം ഇതിന്റെ അകത്തോട്ട് വരുന്ന ഈ അകത്തോട്ട് വന്ന് പുറത്തേക്ക് പോകുന്നതുകൊണ്ടാണ് ഇതിനകം ചെളി പിടിച്ചിരുന്നത്. അതല്ലെങ്കിൽ ഇതിന്റെ പുറവശത്തെ ഈ റിങ്സിന്റെ പുറവശത്തെ ചെളി പിടിക്കുകയുള്ളായിരുന്നു. തലതിരിച്ച വൈ ടൈപ്പിൽ പിടിപ്പിക്കുമ്പോൾ ഇതിന്റെ ഈ പുറത്തുവശത്തായിരുന്നു പിടിപ്പിക്കേണ്ടത്. ഇപ്പോൾ ഈ നമ്മുടെ പ്ലംബർ പിടിപ്പിച്ചതിൻ്റെ അകത്തെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും ഇത് ക്ലീൻ ചെയ്യുന്നു. ക്ലീൻ ചെയ്യുമ്പോൾ ചെളിക്ക് ചെളി ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം ചെളിയുണ്ട്. ചുമ്മാ ക്ലീൻ ചെയ്താൽ മതി. വലിയ ഇങ്ങനെ ഒരു ബ്രഷ് വാങ്ങിച്ചത് ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് കഴിഞ്ഞാൽ വളരെ കാര്യമായിട്ടൊന്നും കഴുകാണ്ടല്ല. ഇതിന്റെ അകത്തൂടെ വെള്ളം കയറി വരുന്നതുകൊണ്ടാണ് ഇതിന്റെ അകത്ത് ചെളി വരുന്നത്. അല്ലെങ്കിൽ ഇതിന്റെ റിങ്സിന്റെ പുറവശം മാത്രം കഴുകിയാൽ മതിയായിരുന്നു. ഈ റിങ്സ് ഇടുമ്പോൾ ഇത് ഒരു നൂറ്റി ഇരുപത് തൊട്ട് നൂറ്റി മുപ്പത് വരെ മൈക്രോൺസ് ഉള്ളതാണ്. ഇത് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീരെ ചെറിയ കരട് പോലും അതിനകത്ത് വരികയില്ല. അത്രയും നമ്മൾ വീടുകൾക്ക് വരുമ്പോൾ അത്രയും ടൈറ്റ് ചെയ്ത് വെക്കേണ്ട, ചെറിയ കരടൊക്കെ പോന്നാൽ പ്രശ്നങ്ങളില്ല. എന്തായാലും വലിയ കരട് വരാതെ ശ്രദ്ധിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ ബ്രഷ് പല്ല് ചെയ്യുന്ന ഒരു കുഞ്ഞു ബ്രഷ് ഉണ്ടെങ്കിൽ അത് വളരെ സിമ്പിളായിട്ട് ഇത് ഇതിന്റെ ഒരെണ്ണം എടുക്കത്ത് കണ്ട് കാണിക്കുക. വളരെ സിമ്പിളായിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിടുക. നല്ല ചെളിയാണെങ്കിൽ, ഇതിന് ചെളിയൊന്നും കാര്യമായിട്ടില്ല, എന്നാൽ പൊടിയുണ്ട് കേട്ടോ, അത് വളരെ തീരെ ചെറിയ എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ സിമ്പിളായിട്ട് ഓരോന്ന് ഓരോന്നെടുത്ത് ക്ലീൻ ചെയ്താൽ മതി. ഇതിപ്പോ ഇതിനകത്ത് ഒരു വലിയ കാര്യമായിട്ട് ചെളി കാണുന്നില്ല, അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഇതേ ഉള്ളൂ, അത്രയും ഒരു കുഞ്ഞു മണ്ണേ ഉള്ളൂ. നല്ല ചെളിയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണെങ്കിൽ ഓരോ മാസം കൂടുമ്പോൾ ചെയ്യുക. വളരെ ചെളി കുറവുള്ള സ്ഥലത്തുള്ളൊക്കെ ആണെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ചെയ്താലും മതിയായിരിക്കും. എന്തായാലും ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കരടുകൾ വരത്തില്ല വീട്ടിൽ. അതുപോലെ വായല്, പൂപ്പല് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെള്ളത്തിൽ നിന്ന് വരികയില്ല. എല്ലാവരുടെയും വീട്ടിൽ തീർച്ചയായിട്ടും വാങ്ങിച്ചു വെക്കേണ്ട ഒരു സാധനമാണ്. നിങ്ങൾക്ക് ഉപകാരകരമായ ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി വീഡിയോകൾ ഇനിയും വരുന്നതാണ്. തിരിച്ചിത് ഫിറ്റ് ചെയ്യുകയും ഇതിന്റെ ബാക്കി ഗുണഗണങ്ങളോട് പറയുന്നതാണ്. തുറന്നുള്ള വീഡിയോ തുറന്ന് കാണുക. അപ്പോൾ നമുക്ക് ചെറുതായി ഇതിൻ്റെ അകവൂർ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ അതിനകത്തെ ചെളിയെല്ലാം പൊക്കോളും. ആ കൂടെ ചെറിയ സ്പീഡിൽ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകം ഒന്ന് ഒരു തുണിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് വളരെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാനുള്ള പരിപാടിയേ ഉള്ളൂ. എന്നിട്ട് ഒന്നുകൂടെ തുറക്കുക. അതായത് നമ്മൾ ക്ലീൻ ചെയ്തേക്കുന്ന ഫിൽറ്ററാണ്. ആ ബക്കറ്റ് വെള്ളം എടുത്ത് ക്ലീൻ ചെയ്താണ്. ഒന്നുകൂടെ നമ്മൾ അതിനെ ക്ലീൻ ചെയ്യുക. കണ്ടോ, ഞാൻ പറഞ്ഞ കാര്യം ഇങ്ങനെ വെച്ചാലുള്ള കാര്യത്തിൻ്റെ അകത്താണ്. ഒന്നുകൂടെ പറഞ്ഞ് ക്ലാരിറ്റി ആയിട്ട് പറഞ്ഞുതരാം. ഇങ്ങനെ വെച്ചാൽ ഈ ഫിൽറ്ററിന്റെ അകത്തേക്ക് വെള്ളം കയറി വരുന്നത് ഇങ്ങനെയാണ്. ഇതകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതിന്റെ അകത്തേക്കാണ് വെള്ളം വരുന്നത്. അകത്തൂടെ വന്ന് ഈ പുറത്തോട്ട് പോകത്തില്ല. ഈ ചെളിയെല്ലാം ഇതിന്റെ അകത്ത് കിടക്കും. പുറത്തേക്കാണ് ഈ റിങ്സിന്റെ അകത്തൂടെ പുറത്തേക്ക് വെള്ളം വരും. ഫിൽട്ടർ ചെയ്യുന്ന മണ്ണും ചെളിയെല്ലാം ഇതിന്റെ അകത്ത് പോകും. ഒരു കാരണവശാലും ഈ ബാക്കിലൂടെ ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷൻ വേസ്റ്റ് ആണ്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ബാക്കിലൂടെ വരത്തില്ല. തിരിച്ചിങ്ങനെ മുകളിലോട്ടായിട്ടാണ് വെച്ചിരുന്നെങ്കിൽ ഇതിന്റെ പുറത്ത് ചെളി പിടിക്കുകയും അകത്തേക്ക് വെള്ളം ഫിൽട്ടർ ചെയ്ത് ഇറങ്ങി ഇപ്പോ ചെളി പുറത്ത് മാത്രം പുറത്ത് നിന്നേനെ. അങ്ങനെയാണ് വെക്കേണ്ടത്. ഇത് വെച്ചയാളുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. എന്തായാലും ഈ സാധനം വെക്കുമ്പോൾ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് വെച്ച് കഴിഞ്ഞാൽ ഫോഴ്സിന് ചെറിയ കുറവ് വരും. അതിനെപ്പോഴും ടാങ്ക് ഒരു പത്തടി പതിനഞ്ചടി പൊക്കത്തിൽ വീടിന്റെ മുകളിൽ സെറ്റ് ചെയ്യുക. ഒരു റൂഫ് ഉണ്ടാക്കി ആ റൂഫിന്റെ മുകളിൽ വെക്കുക. സ്ട്രെസ് വർക്ക് ചെയ്ത് ആ സ്ട്രെസ് വർക്കത്തിലോട്ട് കയറ്റി വെക്കുക. അല്ലാതെ നമ്മൾ കറക്റ്റ് വീടിന്റെ മുകളിൽ തന്നെ ഒരു നില വീടാണ് വെച്ചേക്കുന്നതെങ്കിൽ അതിനെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രഷർ കുറച്ച് കുറവ് വരും. തീർച്ചയായും നിങ്ങൾ വെക്കുന്നവർ എപ്പോഴും ഒരു ഹൈറ്റ് വെക്കുക. ഞാൻ ടാങ്കിന്റെ വീഡിയോ കാണിക്കുന്നതായിരിക്കും, കൂടെ ടാങ്ക് എന്താ പൊക്കിയാ വെച്ചേക്കുന്നത് കാണിക്കാം കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് ഇനി നമ്മൾ തിരിച്ച് പിടിപ്പിക്കാൻ പോവാണ്. വളരെ സിമ്പിൾ ആയിട്ട് തിരിച്ച് പിടിപ്പിക്കാനുള്ള കാര്യമേ ഉള്ളത്. ഈ കണ്ടെയ്നറിനെ പുറവശത്തൊരു ടോപ്പിലേക്ക് വെക്കുന്ന ഒരു നട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തിരിക്കുക. ഈ ഡിസ്ക് ടൈറ്റാ. ഈ ഡിസ്കിന്റെ മൈക്രോണിന്റെ കാര്യം പറഞ്ഞ ഞാൻ പറഞ്ഞിരുന്നല്ലോ, മൈക്രോൺ ടൈറ്റ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഫുൾ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം പോലും ഗ്യാപ്പില്ലാതിരിക്കും. ചെളി തീരെ പൊടികൾ പോലെ നമുക്ക് അത്രയും വീടുകളിലോട്ട് ചെളികൾ കുറവുള്ള സ്ഥലത്ത് ശകലം അയച്ചു വെക്കാം. പിന്നെ ഒരു ചെറിയ ലൂസ് വരുവാണെങ്കിൽ ആ ലൂസിന്റെ അകത്തൂടെ നമുക്ക് ചെറിയ വലിയ കരടുകളിലെ തന്നെ ചെറിയ കരടുകളൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇത് ഈ ടൈപ്പിൽ വെക്കും. മുഴുവൻ പൂർണ്ണമായിട്ടുണ്ട്, കറങ്ങുന്നുണ്ട്, അത്യാവശ്യം കറങ്ങുന്നുമുണ്ട്. മുറുക്കി വെച്ച് കഴിഞ്ഞാൽ ഈ മൈക്രോൺ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് നിൽക്കും. തിരിച്ച് ചുമ്മാ അത് അകത്തോട്ട് കയറ്റി വെക്കുക. വലിയ വലിയ കാര്യമായിട്ടുള്ള ഒരു സംഗതിയില്ല. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് ഞെക്കി വെച്ചാൽ മതി. അത് വെക്കുന്നു. അതുപോലെ തന്നെ ഈ ബാക്ക് ഭാഗം ഇരിക്കുന്നു. ഇത് ചെളിയുള്ള വീടുകളാണ്. ചെളി കിണറ്റിലെ വെള്ളമാണെങ്കിലും പൈപ്പിലെ വെള്ളമാണെങ്കിലും വാട്ടർ സപ്ലൈയുടെ കണക്ഷൻ ആണെങ്കിലും പൊടി ചെളി ഈ തുരുമ്പ് എല്ലാ കാര്യങ്ങളും ഉള്ളതാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുക. അതല്ലെങ്കിൽ മൂന്ന് മാസം കൂടും ചെയ്യുക. തീരെ ചെളി കുറവുള്ള ആൾക്കാർക്ക് ആറ് മാസം കൂടും ചെയ്താലും മതി. എനിക്കൊക്കെ കിണറുവെള്ളം നല്ല വൃത്തിയുള്ളതാണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. അതിനുശേഷം ഇത് വെച്ചൊന്ന് ടൈറ്റ് ചെയ്യുക.
ഇതെല്ലാവരുടെയും വീട്ടിൽ ഗുണകരമാണ്. ആ പഴയ വീടുകളാണെങ്കിലും പുതിയ വീടുകളാണെങ്കിലും നിർബന്ധമായിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അകത്തുള്ള ഒന്നുമില്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഇല്ലാത്ത വീടുകൾ ഇപ്പം ഇല്ലല്ലോ. വാഷിംഗ് മെഷീൻ്റെ അകത്ത് വരുന്ന കരട്, അതിന്റെ പായല്, പൂപ്പലെല്ലാം മാറും. അതുപോലെ ബാത്റൂമിൻ്റെ അകത്തുള്ള ഫോഴ്സ് വെള്ളത്തിന്റെ കൂടി വരും. വീണ്ടും പറയുന്നു, ഹൈറ്റ് നോക്കിക്കോണം. ടാങ്കിന്റെ ഹൈറ്റ് കുറവാണെങ്കിൽ ആ ഈ സ്ഥലത്ത് കൊണ്ട് വെക്കരുത്. അതുപോലെ തന്നെ ഇത് എനിക്കിത് ഒന്നര ഇഞ്ചിന്റെ ആ മറ്റേ സംഗതി വെച്ച് ഒന്നര ഇഞ്ചിന്റെ ആണ് ഈ ഫിൽറ്റർ വെച്ചേക്കുന്നത്. നിങ്ങളും ഈ പൈപ്പിനനുസരിച്ചുള്ള അതിനെ ഗേജ് നോക്കി ഒരു പ്ലംബറെ വിളിച്ച് കാണിച്ചാൽ അവർ കൃത്യമായി പറഞ്ഞു തരും ഏതാ വെക്കേണ്ടെന്നുള്ളത്. അങ്ങനത്തെ വെക്കുക. തുടർന്ന് ഞാൻ ടാങ്കിന്റെ ഹൈറ്റ് കാണിക്കുന്നതാണ്. ഇനി ഇതിനുള്ള സ്പെയർ സ്പാനറാണ്. അത് ഇവിടുത്തെ അടുത്ത് തന്നെ തൂക്കിയിടണം. മനുഷ്യന്റെ കാര്യമാണ്, നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് വരുമ്പോഴത്തേന് ഇതുപോലെ കയറ് കെട്ടി എവിടെയെങ്കിലും ഇട്ടാൽ മതി. ഇത് ഇടുന്നതുകൊണ്ടുള്ള ഗുണം, നമുക്ക് എപ്പോഴും അഴിക്കണമെങ്കിലോ തുറക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇത് ലീക്ക് വരും. ഇത് വെച്ച് മാത്രം ടൈറ്റ് ചെയ്താൽ മാത്രമേ ഇത് ലീക്ക് ശകലം പോലും ലീക്ക് ചെയ്യാതിരിക്കുകയുള്ളൂ. ശേഷം ഇത് തുറക്കുക. കണ്ടോ, പൂർണ്ണമായിട്ട് നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും പോകുന്നില്ല. ഇപ്പം നല്ല ഫോഴ്സി വെള്ളം വീട്ടിൽ കിട്ടും. ഞാൻ മുകളിലത്തെ ടാങ്കിന്റെ വീഡിയോ ഇതിൽ കൂടെ കാണിക്കാം. ആ ഇതാണ് നമ്മുടെ ടാങ്കിന്റെ വീടിന്റെ മുകളിൽ നമ്മൾ ഒരു നില വീടായിരുന്നതുകൊണ്ട് ടാങ്ക് വെച്ചേക്കുന്ന ഹൈറ്റിലാണ്. നമുക്ക് ഒരു പന്ത്രണ്ട് അടി പൊക്കത്തിലാണ് ടാങ്ക് നിൽക്കുന്നത്. അപ്പൊ ഈ ടാങ്കിന്റെ പൊക്കത്തിൽ വെച്ചാൽ മാത്രമേ ഉള്ളൂ ഈ ലൈൻ ഫിൽറ്റർ വെച്ചാൽ ആ പ്രഷർ കുറയാതിരിക്കുകയുള്ളൂ. നേരെ താഴെ താഴെയായിരുന്നു ഞാൻ ടാങ്ക് വെച്ചിരുന്നെങ്കിൽ ഈ പ്രഷർ, അതായത് വെള്ളം വരുമ്പോൾ തന്നെ അതിനകത്തേക്ക് അതിൽ ആ ലൈൻ ഫിൽറ്ററിനകത്ത് വെള്ളം കയറിയ ശേഷം ഒരു കാരണവശാലും നല്ല ഫോഴ്സ് കിട്ടുകയില്ല. അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏത് വീട്ടിലും പഴയ വീടുകളിലോ പുതിയ വീടുകളിലോ എവിടെയും വെക്കാവുന്നതാണ്. പായല്, പൂപ്പല്, കരട്, വെള്ളം, വീണ്ടും വീണ്ടും പറയുന്നത് വെള്ളം കലങ്ങിയ വെള്ളം ശുദ്ധീകരിക്കപ്പെടുകയില്ല. ഒരു കാരണവശാലും അത് വിചാരിക്കരുത്. കലങ്ങിയ വെള്ളത്തിനുള്ള ഫിൽറ്റർ അല്ല ഇത്, അരിപ്പ എന്ന് പറയുന്ന സിസ്റ്റമാണ്. അരിച്ച് വെള്ളം അരിച്ച് ആ കരടുകൾ മാത്രം എടുത്ത് തീരെ കരടില്ലാതെ നല്ല വെള്ളം വരും. ഫിൽറ്റർ ചെയ്യണമെങ്കിൽ വേറെ ഫിൽറ്റർ വാങ്ങിച്ചു വെക്കണം. കരടുകൾ ഒഴിവാക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് നമ്മൾ പറഞ്ഞ എല്ലാ എക്യുപ്മെന്റും, നമ്മുടെ വീട്ടിൽ വെച്ചേക്കുന്ന പൈപ്പുകളെ, ടാപ്പുകളെ, അതുപോലെ കൺസീൽഡ് വാട്ടർ ക്ലോസറ്റിന്റെ ടാങ്കുകളെല്ലാം തന്നെ നമുക്ക് വേണമെങ്കിൽ, അതുപോലെ ഇത് വാട്ടർ ഫിൽറ്ററുകളെ, വീണ്ടും വാഷിംഗ് മെഷീനെ, ഇതിനെല്ലാം തന്നെ അത്യാവശ്യമുള്ള കാര്യമാണത്. ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനത്തെ ഒരു സാധനം വെക്കാൻ മറക്കരുത്. ഈ ആ സംഗതി വെച്ച് കഴിഞ്ഞാലുള്ള ഗുണം, എഴുന്നൂറ്റൻപത് രൂപ തൊട്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വിലയ്ക്ക് ഈ സാധനം കിട്ടും. നിങ്ങളിത് എല്ലാവരും വീട്ടിൽ വാങ്ങിച്ച ഒരു പ്ലംബറെ കണ്ട് നമ്മുടെ ഇഷ്ടത്തിൽ വെക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ആ ഇരിക്കുന്ന പൊസിഷൻ അങ്ങനെയല്ല വെക്കണ്ടേ, വൈ ഷേപ്പിൽ തന്നെ വെക്കുക. വൈ ഷേപ്പിൽ വെച്ചാൽ മാത്രമേ അതിന്റെ ഗുണം കിട്ടുകയുള്ളൂ. ഇങ്ങനെയും വെക്കാം, അങ്ങനെ വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വെച്ചാലും കാര്യങ്ങൾ നടക്കും. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള ഫിൽറ്ററിങ് നടക്കണമെങ്കിൽ വൈ ഷേപ്പിൽ തന്നെ വെക്കുക. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വീണ്ടും വരുന്ന അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ആ രണ്ട് ടൈപ്പുള്ള ഫിൽറ്റർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഡിസ്ക് ആണ് ഇതിനകത്തിരിക്കുന്നത്. ഡിസ്ക് ഫിൽറ്റർ ഉണ്ട്, സ്ക്രീൻ ഫിൽറ്റർ ഉണ്ട്. സ്ക്രീൻ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ സ്ക്രീൻ ഫിൽറ്റർ ഈ രീതിയിലാണ് വെക്കേണ്ടത്. സ്ക്രീൻ ഫിൽറ്റർ ഇതേ സെയിം വെച്ചാൽ മാത്രമേ ആ സ്ക്രീനിന്റെ അകത്തൂടെ, ആ ട്യൂബിന്റെ അകത്തൂടെ വെള്ളം വന്ന് കയറിയിട്ട് പുറത്തേക്കുന്ന സ്ക്രീനാണ്.
ഡിസ്ക് ഇങ്ങനെയല്ല വെക്കേണ്ടത്, ഡിസ്ക് തലതിരിച്ചാണ് വെക്കേണ്ടത്. സ്ക്രീൻ ഫിൽറ്ററും ഡിസ്ക് ഫിൽറ്ററും രണ്ടാണ്. എക്യുപ്മെന്റ് ഒരുപോലെ തന്നെ ഇരിക്കും. ഈ വൈ ഷേപ്പ് തന്നെ അതിന്റെ ഇരിക്കുന്നത്. അതിന്റെ അകത്ത് വരുന്ന ഫിൽറ്റർ ടൈപ്പുകൾ രണ്ടും രണ്ടാണ്, രണ്ട് രീതിയാണ്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയുള്ള ആവശ്യപ്പെടുന്നതനുസരിച്ച് ഞാൻ വീഡിയോ ഒന്നുകൂടി ചെയ്യുന്നതാണ്. സ്ക്രീൻ ഫിൽറ്ററും ഡിസ്ക് ഫിൽറ്ററും നമ്മളെ വ്യത്യാസങ്ങളും വീണ്ടും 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 പറയുന്നു. അതായത് നമ്മുടെ വാട്ടർ ടാങ്കിന്റെ അകത്തുനിന്ന് വരുന്ന കണക്ഷനാണിത്. വാട്ടർ ടാങ്കിന്റെ അകത്ത് വന്ന് താഴേക്ക് വരുന്ന പ്രഷറുള്ള ഭാഗത്താണ് ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത് വളരെ ഉപകാരപ്രദമായ സാധനമാണ്. നിങ്ങളെല്ലാവരും വാങ്ങിച്ചു വെക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആരോഗ്യപ്രദമായ കമന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ മറുപടി പറയുന്നതായിരിക്കും. ഞാൻ അതീവ ബുദ്ധിമാനല്ല, കഴിവുള്ള ആളല്ല, ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടാകാം, തിരുത്തി തരിക. നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണുന്ന വരെ ഓക്കെ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.